നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University F Y U G P ഒന്നാം സെമസ്റ്റർ എം ഡി സി മലയാളത്തിലെ വൈ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പെണ്ണും പുലിയും എന്ന് പറയുന്ന കവിതയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പെണ്ണും പുലിയും എന്ന് പറയുന്ന കവിത ഒരു കുട്ടി കവിതയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് പാടി പറഞ്ഞു കൊടുക്കാൻ, ചൊല്ലി പറഞ്ഞു കൊടുക്കാൻ പാകത്തിലുള്ള ഒരു കുട്ടി കവിതയാണ്. എന്നാൽ അതെന്തിനാണ് നമ്മൾ ഡിഗ്രിക്കാർ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കവിത അല്ല ആക്ച്വലി നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഈ കവിതയുടെ അവസാന ഭാഗം രണ്ട് പ്രാവശ്യം, അതായത് രണ്ട് രീതിയിൽ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആദ്യം ഇദ്ദേഹം ഈ കവിത എഴുതിയപ്പോൾ അവസാന ഭാഗം ദുരന്തമായി പോയി. അപ്പോൾ ഇത് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കവിതയാണ്. അപ്പോൾ അതിന്റെ അവസാനം ദുരന്തമായി പോയപ്പോഴത്തേക്ക് പലരും പറഞ്ഞു അങ്ങനെ വേണ്ട, ശുഭപര്യവസായി ആവണമെന്ന്. അങ്ങനെ ഇതിന്റെ ക്ലൈമാക്സ് മാറ്റി എഴുതി. ആ സാഹചര്യത്തിലാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പെണ്ണും പുലിയും നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കതെങ്ങനെയാണ് പഠിക്കാൻ വരുന്നത്? കാരണം അത് കവിയുടെ സ്വാതന്ത്ര്യമല്ലേ കാണിക്കുന്നത്. ഒരു രീതിയിൽ എഴുതിയിരിക്കുന്ന കവിതയെ പല അഭിപ്രായങ്ങൾ വന്നപ്പോഴത്തേക്ക് ക്ലൈമാക്സ് മാറ്റി എഴുതുന്നു പറയുമ്പോൾ, മാറ്റി എഴുതി എന്ന് പറയുമ്പോൾ കവിയുടെ സർഗാത്മക സ്വാതന്ത്ര്യമല്ലേ അത് മാറ്റി എഴുതാനുള്ള. അങ്ങനെയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ ഭാഗം പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സിലബസ് പറയുന്നത് ഇതാണ്: കവിയുടെ ഭാവന, സർഗാത്മകത, സ്വാതന്ത്ര്യം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രണ്ട് രീതിയിൽ അവസാന ഭാഗം എഴുതിയ പെണ്ണും പുലിയും എന്ന കവിതയുടെ പ്രസ്തുത പാഠങ്ങളിലെ വ്യത്യസ്തത അടിസ്ഥാനമാക്കിയുള്ള വിശകലനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിത് ഈ കുട്ടി കവിത പഠിക്കാൻ വന്നത്? പെണ്ണും പുലിയും ആദ്യം എഴുതിയപ്പം ദുരന്തമായിരുന്നു അവസാനം. എന്നാൽ നമ്മുടെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അഭ്യർത്ഥനകൾ മാനിച്ചത് മാറ്റി എഴുതി. അത് ശരിക്കും കവിയുടെ സ്വാതന്ത്ര്യമാണല്ലോ. ആ അർത്ഥത്തിൽ, കവിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ എം ഡി സിയിൽ ഇത് പഠിക്കുന്നത്. അപ്പം നമുക്ക് ആ ക്ലൈമാക്സ് എങ്ങനെ മാറ്റി എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ആ കവിത നമ്മൾ പഠിക്കണ്ടേ? അപ്പം നമുക്ക് ആ കവിത കവിതയിലൂടെ അവസാനം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം അതെങ്ങനെ മാറ്റി എഴുതി എന്നുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഒരു കവി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ ഈ കവിത കേൾക്കുമ്പോൾ നിങ്ങൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ് എന്നുള്ള കാര്യം മറക്കുക. നിങ്ങളൊരു രണ്ടാം ക്ലാസ് കുട്ടിയാവുക. രണ്ടാം ക്ലാസ്സിലെ കുട്ടിയായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കവിത ആസ്വദിക്കാൻ പറ്റും. ഉള്ളിൽ കുട്ടികളില്ലാത്ത ആരും ഇല്ലല്ലോ അല്ലേ? അത് ഞാനായാലും നിങ്ങളായാലും. അപ്പോൾ എനിക്കിതൊരു രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന രീതിയിലാണ് അവസാനം വരെ പഠിപ്പിക്കാൻ ഇഷ്ടം. എവിടം വരെ? ആ ക്ലൈമാക്സ് രണ്ട് രീതിയിൽ എഴുതി എന്ന് പറയുന്നത് വരെ. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പഠിക്കേണ്ട സർഗാത്മകത അല്ലെങ്കിൽ ഒരു എഴുത്തുകാരന്റെ കവിയുടെ സ്വാതന്ത്ര്യം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാം. അതുവരെ ഈ കവിത നമ്മൾ മനസ്സിലാക്കുന്നിടത്തൊക്കെ നിങ്ങളൊരു രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാവാം കുട്ടികളാവുക. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു മാഷാവാം. ഓക്കെ, അപ്പോൾ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ രചിച്ചിട്ടുള്ള പെണ്ണും പുലിയും എന്ന് പറയുന്ന കവിത. കാട്ടിയുഷസ്സൊരു മൈലാഞ്ചിക്കൈ കാക്ക കരഞ്ഞു തേന്മാവിൽ, താമസമെന്തിനി അമ്മാളു കൺതാമരയല്ലി തുറന്നോളൂ, വിരുതയുമാങ്ങളമാരവർ നാത്തൂൻ വീടുകൾ വിട്ടുവരും മുമ്പേ എങ്ങുമടിച്ചു തളിക്കേണ്ടേ അതിഭംഗിയിലൂളിനൊരുക്കേണ്ടേ.
സംഭവം എളുപ്പം മനസ്സിലാവുന്നുണ്ടാവും. ഈ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കിഴക്ക് മൈ അപ്പോൾ ഈ വായിച്ചതിന്റെ അർത്ഥം പറയാണ്, നമ്മളിപ്പം വായിച്ച കവിതയുടെ അർത്ഥം പറയാണ്. കിഴക്ക് മൈലാഞ്ചി പൂശി പ്രഭാതം കടന്നു വന്നിരിക്കുന്നു. തേന്മാവിൽ കൊമ്പിലിരിക്കുന്ന കാക്ക അമ്മാളുവിനെ വിളിച്ചുണർത്തുകയാണ്. അങ്ങനെ നമുക്ക് ആ വരിയിലൂടെ മനസ്സിലായി കവിതയിലെ പ്രധാന കഥാപാത്രം അമ്മാളുവാണ്. അമ്മാളു അപ്പോഴും ഉണർന്നിരുന്നില്ല. അപ്പൊ ഉണരാത്ത അമ്മാളുവിനോട് കാക്ക എന്തൊക്കെയാ പറയുന്നത്? അമ്മാളു, നീ എന്താണ് ഉണരാത്തത്? താമര അല്ലി പോലുള്ള കണ്ണുകൾ തുറക്കൂ, ഉണരൂന്നാണ്. നിന്റെ ഏഴ് ആങ്ങളമാരും അവരവരുടെ ഭാര്യ വീടുകളിൽ നിന്നും തിരിച്ചു വരാറായി. അവർ വരും മുൻപേ മുറ്റമടിച്ച് തളിക്കണ്ടേ, അവർക്ക് കഴിക്കാൻ രുചിയുള്ള ഭക്ഷണം ഒരുക്കണ്ടേ എന്ന് അമ്മാളുവിനെ ആര് വന്ന് വിളിക്കുകയാണ്? കാക്ക വന്ന് വിളിക്കുകയാണ്. മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് എളുപ്പം രസിച്ച് പഠിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മനസ്സിലായി പ്രധാന കഥാപാത്രം അമ്മാളുവാണ്. ഏഴ് ആങ്ങളമാരുടെ ഒരേ ഒരു പെങ്ങളാണ് അമ്മാളു. അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരാകും അവർ. അതേപോലെ ഒരേ ഒരു പെങ്ങളെ അവരും ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവും ആങ്ങളാരല്ലേ. ആങ്ങളമാര് ഭാര്യമാരുടെ വീടുകളിൽ നിന്നും തിരിച്ചു വരുന്നതും കാത്ത് അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കാൻ ഒരുങ്ങുന്ന അമ്മാളുവിനെയാണ് മാവിൻ കൊമ്പിലിരിക്കുന്ന കാക്ക നമ്മളോട് പരിചയപ്പെടുത്തുന്നത്. അവളെയാണ് വിളിച്ചുണർത്താൻ നോക്കുന്നത്. ഒരു കഥ പറച്ചിലിന്റെ സ്വഭാവമാണല്ലോ ഇവിടെ ഉള്ളത് അല്ലേ. നാത്തൂൻ വീടുകളിൽ പൊറുക്കാൻ പോയ ആങ്ങളമാർ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെയും ദായക്രമത്തെയും കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പം ഭാര്യ വീട്ടിൽ താമസിക്കാൻ പോകുന്ന ആങ്ങളമാരെന്ന് പറയുമ്പോൾ എന്താണ്? മരുമക്കത്തായം നിലനിൽക്കുന്ന ഒരു വീട്ടിലെ അത്യാവശ്യം വീട്ടുപണിയൊക്കെ ചെയ്യാൻ അറിയാവുന്ന ഒരു പെൺകിടാവാണ് അമ്മാളു എന്ന തിരിച്ചറിവ് കാക്കയുടെ ചോദ്യത്തിലുണ്ട്. അങ്ങനെ നമുക്ക് കാക്ക ചോദിക്കുന്ന ആ വരിയിലൂടെ അമ്മാളുവിനെ മനസ്സിലായി. കാക്കയുടെ വിളി കേട്ട് ഉണർന്ന അമ്മാളു എന്ത് ചെയ്യുന്നറിയോ? ചോറിന്റെ കലവും എടുത്ത് മാവിന്റെ ചോട്ടിലേക്ക് പോകും. അപ്പം ഞാൻ ഈ കവിത മുഴുവൻ വായിക്കുന്നില്ല, നമുക്ക് ആ കവിത മനസ്സിലായാൽ മതിയല്ലോ. കാരണം ഇതിന്റെ ക്ലൈമാക്സ് ആണ് നമുക്ക് വേണ്ടത്. രണ്ട് രീതിയിൽ മാറ്റി എഴുതി എന്നുള്ള കാര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കാക്കയുടെ വിളി കേട്ടുണർന്ന അമ്മാളു ചോറിന്റെ കലവും എടുത്തിട്ട് എങ്ങോട്ടേക്ക് പോയി? മാവിന്റെ ചോട്ടിലേക്ക് പോയി. തലേ ദിവസത്തെ അത്തായത്തിൽ ബാക്കിയായ കുറെ വറ്റുകൾ അതിലുണ്ടാവും. അതാ കാക്കയ്ക്കുള്ളതാണ്. ആ വറ്റുകൾ കൊത്തി തിന്നാനായിട്ട് അവൾ കാക്കയെ ക്ഷണിച്ചു. വേഗം പറന്നെത്തിയ കാക്കയുടെ കൊക്കില് അവൾക്കൊരു സമ്മാനം ഉണ്ടായിരുന്നു. അവൾക്ക് എന്താ അത്? മനോഹരമായൊരു ചെമ്പകപ്പൂവായിരുന്നു അത്. ചോറ് തന്നതിനുള്ള നന്ദിയായിട്ടാണോ ഈ ചെമ്പകപ്പൂവ് തരുന്നത് എന്ന് അമ്മാൾ ചോദിക്കുന്നുണ്ട്. കാക്ക ആ പൂ അവൾക്ക് ഇട്ടുകൊടുത്തു. ഇതുവരെ രസമില്ലേ? മനസ്സിലായില്ലേ? അതായത് അമ്മാനു അമ്മാളൂനെ വന്നിട്ട് കാക്ക വിളിച്ചുണർത്തുകയാണ്. ആങ്ങളമാരെ നാത്തൂന്മാരുടെ വീട്ടിൽ നിന്ന് വരാറായില്ലേ, അടിച്ചു തളിക്കണ്ടേ, ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പം അങ്ങനെ വിളിച്ചുണർത്തുമ്പോൾ പിന്നെ കാക്കയ്ക്ക് തലേദിവസം ബാക്കിയുള്ള വറ്റ് കൊടുക്കുമ്പം കാക്ക ഒരു പുഷ്പം തിരിച്ച് സമ്മാനിക്കുന്നു. ഒരു ചെമ്പകപ്പൂവായിരുന്നു അമ്മാളുവിന് സമ്മാനിച്ചത്. പെൺകുഞ്ഞേ നിൻമുടി പൂവിതു ചൂടിക്കണ്ടാൽ എന്മിഴി രണ്ടിനു സാബല്യം. മനസ്സിലായോ കാക്ക പറയുന്നത്? അത് ഈ ചെമ്പകപ്പൂ നീ ചൂടിക്കണ്ടാൽ എൻ്റെ കണ്ണിന് സാബല്യമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് കാക്ക അമ്മാളുവിന് ആ പൂവ് കൊടുത്തത്. അമ്മാളു ആ പൂവെടുത്ത് മണത്തു നോക്കി. വളരെ സന്തോഷത്തോടെ അത് കവിളിൽ വെച്ച് തടവിയപ്പോൾ അവളുടെ കവിളിലും കരളിലും രോമാഞ്ചമുണ്ടായി ആ പൂവ്.
പിന്നെ അവള് കുളക്കരയിലേക്ക് പോയി കുളിച്ച് വന്ന് അടുക്കളയിലെത്തി ആങ്ങളമാർക്കുള്ള ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പുറത്ത് വന്ന അമ്മാളു മരക്കൊമ്പിൽ അപ്പോഴും ഇരിക്കുന്ന കാക്കയോട് ചോദിച്ചു. എന്താ കാക്കയോട് അമ്മാളു ചോദിച്ചതെന്നറിയോ? കാക്കയെ, ആ ചെമ്പക മരം എവിടെയാണ്, എനിക്കൊന്ന് കാണിച്ചു തരുമോ? കാരണം ഒരു പൂവേ കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ ഒരുപാട് പൂ പറിക്കാനായിരിക്കും അമ്മാളുവിന്. കാക്ക എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പറന്നു. അമ്മാളു കാക്കയുടെ പിറകെ ഓടി. ഒടുവിൽ അവരെത്തിയത് സമീപത്തുള്ള ഒരു കാട്ടിലാണ്. കാരണം മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, അമ്മാളു അമ്മാളുവിനൊരു ചെമ്പകപ്പൂ കൊടുത്തപ്പോൾ അമ്മാളു ചോദിച്ചു, ഇത് എവിടെയാ ഇത്രയും പൂക്കളുള്ളത്? അപ്പം പിന്നെ കാക്ക ഓടി, കാക്ക പൂ പറന്ന് പിന്നാലെ ആരും പോയി, പിന്നെ അമ്മാളും പോയി. എന്തിനാ പോയത്? ആ ചെമ്പകപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട്. കാട്ടിലണഞ്ഞവൾ ചമ്പകമവിടെ കാറ്റിന് ചെയ്വു സൽക്കാരം. അങ്ങനെ നിറയെ പൂക്കളുമായിട്ട് ആ ചെമ്പകമരം കാറ്റിനെ സൽക്കരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അവിടെ ആരും എത്തി? നമ്മുടെ അമ്മാളും എത്തി. കാക്ക മുകളിൽ നിന്ന് തൻ്റെ കൊക്ക് കൊണ്ട് ചെമ്പകപ്പൂ അടർത്തിയിട്ട് കൊടുത്തു. തൻ്റെ പുളിയിലക്കര മുണ്ട് കുമ്പിളാക്കി മാറ്റി അവൾ പൂവെല്ലാം വാരിയെടുത്ത് നിറച്ചു. അത് വാരിയെടുക്കുമ്പോൾ അവൾ തൻ്റെ നാത്തൂന്മാരെ ഓർക്കുന്നുണ്ട്. ആങ്ങളമാരുടെ ഭാര്യമാരുണ്ടല്ലോ, നാത്തൂന്മാർക്ക് മുടിയിൽ ചൂടാൻ വേണ്ടി ആങ്ങളമാരെ ഏൽപ്പിക്കാമെന്നാണ് അവൾ കരുതുന്നത്. അത്രയും പൂക്കൾ കിട്ടിയല്ലോ. ഓർത്താൾ ആങ്ങളമാർക്കു കൊടുക്കാം, നാത്തൂന്മാരിത് ചൂടട്ടെ. അത്രയും ചെമ്പകപ്പൂക്കൾ കിട്ടിയപ്പോൾ അവൾ വിചാരിക്കുകയാണ്, യെസ്, ആങ്ങളമാർക്ക് കൊടുക്കാം, നാത്തൂന്മാരിത് ചൂടിക്കോട്ടെ. പൂക്കൾ പെറുക്കിയെടുക്കുന്നതിനിടയിലാണ് അവളുടെ കണ്ണുകൾ ചെമ്പക മരത്തിൻ്റെ മൂട്ടിലേക്ക് ചെന്ന് പതിക്കുന്നത്. പൂക്കൾ പെറുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെമ്പക മരത്തിൻ്റെ താഴേക്ക് അവളുടെ കണ്ണ് പതിക്കുന്നത്. അവിടെ ഒരു കാഴ്ച കണ്ടു. അവൾ വീർപ്പടക്കി നിന്നുപോയി. അവിടെ എന്തോ തിളങ്ങുന്നുണ്ട്. തിളങ്ങുന്ന ആറ് കണ്ണുകൾ തന്നെ നോക്കി നിൽക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അവൾ ഭയപ്പെട്ടെങ്കിലും പിന്നെ സൂക്ഷിച്ചു നോക്കവേ അതൊരു കൗതുകമായി മാറി. അതിന് കാരണമുണ്ട്. മുറുമുറെ അമറിയെണീക്കാൻ വെമ്പും മൂന്ന് പുലിക്കുഞ്ഞാണല്ലോ. അപ്പൊ ചെമ്പകം പൂക്കൾ പെറുക്കാൻ പോയപ്പോഴത്തേക്ക് അവൾ അതിൻ്റെ ചോട്ടിൽ മൂന്ന് പുലിക്കുഞ്ഞുങ്ങളെ അവൾ കണ്ടു. ഇതാണ് പെണ്ണും പുലിയും. ചെറുതായി മുരണ്ടുകൊണ്ട് എണീക്കാൻ ശ്രമിക്കുന്ന മൂന്ന് പുലിക്കുഞ്ഞുങ്ങളായിരുന്നു അത്. ആ ചെമ്പക മരത്തിന്റെ ചോട്ടില് ചെറിയൊരു മടയിലിരിക്കുന്ന പുലിക്കുഞ്ഞുങ്ങളെ അവള് കൗതുകത്തോടെ നോക്കുകയും അരുമയോടെ കയ്യിലെടുക്കുകയും ചെയ്തു. ആ കുഞ്ഞുങ്ങള് അമ്മിഞ്ഞ തേടുകയായിരുന്നു. അവർക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പൊ അമ്മാള് വേറൊന്നും ആലോചിച്ചില്ല കേട്ടോ. ആ മൂന്ന് കുഞ്ഞുങ്ങളെയും വാരി എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി താലോലിച്ചു പുലിക്കുഞ്ഞുങ്ങളെ. അവരെ കുളിപ്പിക്കുകയും കണ്ണെഴുതി കൊടുക്കുകയും നെയ്യുരുള ചോറ് മാമൂട്ടുകയും ചെയ്തു. ഊട്ടിയുറക്കിയൊരുണ്ണികളെ താൻ കാട്ടിലെ മടയിൽ കൊണ്ടാക്കി. അപ്പൊ അവർക്ക് അവരെ എന്താ കുളിപ്പിക്കുകയും ആ പുലിക്കുഞ്ഞുങ്ങളെ അമ്മാൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കുകയും കണ്ണെഴുതി കൊടുക്കുകയും നെയ്യൂരുള്ള ചോറ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് എന്താക്കി, മതിയാവോളം താലോചിച്ചതിന് ശേഷം അവരെ ഉറക്കിയിട്ട് കാട്ടിലെ മടയിൽ തന്നെ തിരിച്ചു കൊണ്ടുവച്ചു അമ്മാളു. കുറേ കഴിഞ്ഞപ്പോൾ പുലിയമ്മ മടങ്ങി വന്നു. ഈ കുഞ്ഞു പുലിക്കുഞ്ഞുങ്ങളുടെ അമ്മ മടങ്ങി വന്നു. അമ്മാളിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ തൻ്റെ മടയിൽ മറ്റാരോ വന്നതിൻ്റെ ലക്ഷണം കണ്ട പുലിയമ്മ മക്കളോട് അന്വേഷിച്ചു.
നേരുകതിക്കുക നരദേഹത്തിൻ ചൂരിതു നിങ്ങളിൽ എന്താവോ, നിങ്ങളെ ആരിഹ നീരാടിച്ചു കണ്ണെഴുതിച്ചു ചോറൂട്ടി. വലിയ തള്ളപ്പുലി കുഞ്ഞു പുലിക്കളോട് എന്താ ചോദിക്കുന്നേ? നേര് കതിക്കുക, നേര് പറയണം, സത്യം പറയണം. എന്താ? നരദേഹത്തിന്റെ, മനുഷ്യന്റെ, ഇവിടെ എന്താണ് ഒരു മനുഷ്യന്റെ മണം? ചൂര് മണം കേട്ടോ. ആരാണ് നിങ്ങളെ കുളിപ്പിച്ച് കണ്ണെഴുതി ചോറൂട്ടിയത്? ആ പുലിയമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ പറഞ്ഞ ദേഷ്യം കൊണ്ട് നീ അവളെ കൊന്നുകളയും എന്നാ മക്കൾ ഒരുമിച്ച് തള്ളപ്പുലിയോട് പറഞ്ഞു. അപ്പോൾ മനസ്സലിഞ്ഞ പുലിയമ്മ അവർക്ക് വാക്കു കൊടുത്തു. അപ്പം പിന്നെ ആരാ ഇങ്ങനെയൊക്കെ ചെയ്ത, ഭക്ഷണം തന്നെ അല്ലെങ്കിൽ കണ്ണെഴുതിച്ച് കുളിപ്പിച്ച ആരാ, ഇവിടെ ആരാ ഒരു മനുഷ്യൻ വന്നെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ മക്കൾ പറഞ്ഞു, ഇല്ല ഞാൻ ഞങ്ങൾ പറഞ്ഞു തരില്ല. എന്നിട്ട് ആ ആ പിന്നെ ആ അവളെ കൊന്നു കളയാൻ വേണ്ടിയിട്ടല്ലേ, പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സലിഞ്ഞ പുലിയമ്മ അവർക്ക് വാക്കു കൊടുത്തു. എന്ത്? വാക്കുതരാം ഞാൻ ഉതകിയ കൂട്ടരെ ആർക്കു വധിക്കാൻ തോന്നുന്നു, സഹായം ചെയ്തവരെ കൊല്ലാൻ ആർക്കാടോ തോന്നുക എന്ന് ചോദിക്കുകയാണ് തള്ളപ്പുലി മക്കളോട്. ഞാൻ വാക്ക് തരാം, അവളെ ഞാൻ കൊല്ലില്ല, നല്ല കാര്യം ചെയ്ത് അവളെ അല്ലെങ്കിലും ആർക്കാണ് കൊല്ലാൻ തോന്നുക എന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി. അവർ പറഞ്ഞു, ചെമ്പകപ്പൂ പോലൊരു മനുഷ്യ പെൺകുട്ടി ഇവിടെ പൂപെറുക്കാൻ വന്നിന്നു വന്നിന്ന് അവളാണ് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി കുളിപ്പിച്ച് കണ്ണെഴുതിച്ച് ചോറൂട്ടിയത് എന്ന് പറഞ്ഞു. അവൾ എവിടെയാണെന്ന് കാണിച്ചു തരൂ എന്നായി പുലിയമ്മ. അങ്ങ് ദൂരെ തീ പുകയുന്ന വലിയ തറവാടില്ലേ, അവിടെ തന്നെയാണ് എന്ന് കുട്ടികൾ കാണിച്ചു കൊടുത്തു. അങ്ങനെ അമ്മാളുവിന്റെ സ്ഥലം ഈ തള്ളപ്പുലിക്ക് കിട്ടി. അതിനുശേഷമാണ് ആ പുലിയമ്മ കുട്ടികൾക്ക് മുലയൂട്ടി നക്കിത്തുടച്ചത്. ഇവിടെ തള്ളപ്പുലിയുടെ ഒരു കരുതലുണ്ട്. വന്ന ഉടനെ മറ്റൊരാളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ പുലിയമ്മ അത് ആദ്യം ചോദിച്ചറിയാനാണ് ശ്രമിച്ചത്. കോപം കത്തിയാളിയ നിമിഷത്തിൽ നിന്ന് മനസ്സലിവുള്ള ഒരവസ്ഥയിലേക്ക് അവൾ മാറി. എന്നിട്ടേ കുട്ടികളിത് പറയുന്നുള്ളൂ. അമ്മയുടെ മുലപ്പാല് കുടിച്ച് ലാളനകളേറ്റ് ആ മക്കൾ തിളങ്ങുന്ന ക്രൂരമായ കണ്ണുകളുമായിരിക്കുന്ന അമ്മയ്ക്ക് മുന്നിൽ കിടന്ന് ചാടിക്കളിച്ചു. നിലാവുള്ള രാത്രിയിലെന്ന വണ്ണം അമ്മാളു തന്റെ വീട്ടിൽ ചെടി നനച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ മുന്നിൽ വന്നു നിന്നു. ആരാണത്? അത് മറ്റാരുമായിരുന്നില്ല, ആ പെൺപുലി തന്നെ. ആ തള്ളപ്പുലി മക്കൾ പറഞ്ഞ വിവരം വെച്ചിട്ട് അവിടെ വന്നു. അയ്യോ ഭഗവാനെ എന്നവൾ നിലവിളിച്ചു. പെൺകുഞ്ഞെ, നീയാണോ എൻ്റെ കൂട്ടിലെത്തി മക്കളെ തൊട്ടത്? ആ പുലി ചോദിച്ചു. ആലില പോലെ പേടിച്ചു വിറച്ച് കണ്ണീർ പൊയ്ച്ചുകൊണ്ട് അവൾ പറഞ്ഞു, തള്ളപ്പുലിയല്ലേ നോക്കി വന്നേ, ഇവളെ തിന്നു കളഞ്ഞാലോ? അവള് പറഞ്ഞു, വാത്സല്യത്താലാണേ ഞാനൊരു വാലിലെ രോമമുതിർത്തില്ല, മാപ്പു തരേണം. വാത്സല്യം കൊണ്ടാണ് അതിന്റെ വാലിലൊരു രോമം പോലും ഞാൻ ഉതിർത്തിക്കില്ല, മാപ്പ് തരണേ എന്ന് പറയാണ്. വാത്സല്യം കൊണ്ടാണ് ഞാൻ അവരെ എടുത്തതെന്നും കുളിച്ച് കണ്ണേരിച്ച് ചോറ് കൊടുത്തതെന്നും അല്ലാതെ ഞാൻ അവരുടെ വാലിൽ നിന്നൊരു രോമം പോലും എടുത്തിട്ടില്ല എന്നും ആ പെൺകുട്ടി പുലിയുടെ മുമ്പിൽ ആണയിട്ടു. തള്ളപ്പുലി നോക്കി വന്നിരിക്കല്ലേ. അപ്പം പുലി തിരിച്ചു ചോദിക്കുകയാണ്, ഇത് നമുക്ക് നേരെയുള്ള ചോദ്യം കേട്ടോ. മാനുഷനുണ്ടോ വാത്സല്യം, തങ്ങളിലിഷ്ടം ചേരാത്തവരോ ഞങ്ങളിലിഷ്ടം കാണിപ്പൂ. മനുഷ്യന്മാർക്ക് വാത്സല്യം ഉണ്ടോ? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കണ്ടുകൂടാ, പിന്നെയാണോ ഞങ്ങളെ ഞങ്ങളോട് ഇഷ്ടം കാണിക്കുന്നത്? അത് നമുക്ക് നേരെയുള്ളൊരു ചോദ്യം കേട്ടോ. മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരെ കണ്ടുകൂടാന്ന് പറയുന്നത്. ആട്ടെ നിന്നെ സ്നേഹിപ്പവരായ ആരുണ്ടീയുലകത്തിൽ. പുലി ചോദിക്കുക, നിന്നെ സ്നേഹിക്കാനായിട്ട് ആരായി ലോകത്തുള്ളത്? ഓക്കെ.
അത് കേട്ടപ്പോൾ തനിക്ക് ആങ്ങളമാരുണ്ടെന്നും അവരെല്ലാം അകലെ നാത്തൂൻ വീടുകളിൽ താമസിക്കുകയാണ് എന്നും അവൾ പറഞ്ഞു പുലിയോട്. പോകുക നാമങ് അതുവരെ നീ ഞാൻ പോറ്റും പൊന്മകളാണല്ലോ, പുലിയുടെ മക്കൾ കഴിക്കും മാതിരി കുളികുറിയൂണു കഴിച്ചോളൂ, മാനമൊടൻ ചുമലേറി താങ്ങളമാരുടെ പക്കൽ ചെന്നോളൂ, വേണം നിന്നെ അവർക്കെന്നാലോ വേഗം വിട്ടുകൊടുക്കും ഞാൻ, കൊള്ളുക കൊള്ളുകയില്ലവരൊന്നാൽ കരുതി കൊള്ളുകയില്ലവരെന്നാൽ കരുതി കൊള്ളുക നീ പുനരെൻ്റേതായി, നിർമ്മല വാത്സല്യത്താലൂട്ടിയ നീ എൻ മക്കൾ കേടത്തി. എന്താ പറഞ്ഞതെന്നറിയോ? നമ്മൾ ഒരുമിച്ച് പറഞ്ഞ ആങ്ങളമാരുടെ അടുത്തേക്ക് പോവുകയാണ്. പുലി പറയാ, അതുവരെ നീ എൻ്റെ പൊന്മകളാണ് അമ്മാളു, നീ എൻ്റെ പൊന്മകളാണെന്ന് പുലി പറഞ്ഞു. അതുകൊണ്ട് പുലിയുടെ മക്കളെ പോലെ കുളിയും കുറിയും ഭക്ഷണമൊക്കെ കഴിച്ചോളൂ. അമ്മാളുവിനോട് ധൈര്യത്തോടെ തൻ്റെ പുറത്ത് കയറാൻ ആവശ്യപ്പെട്ട പുലി അവളോട് ആങ്ങളമാരുടെ അടുത്തേക്ക് വഴി കാണിക്കാൻ പറഞ്ഞു. അവർക്ക് നിന്നെ ആവശ്യമാണെന്ന് വന്നാൽ, അതായത് ആങ്ങളമാർക്ക് ആവശ്യമാണെന്ന് വന്നാൽ അവർ നിന്നെ സ്വീകരിച്ചാൽ ഞാൻ നിന്നെ അവർക്ക് സന്തോഷത്തോടെ വിട്ടുകൊടുക്കും, പുലി പറയും അമ്മാളുവിനോട്. അതല്ല, അവർ സ്വീകരിക്കാതെ ഇരുന്നാൽ പിന്നെ നീ എൻ്റെതാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. നീ സ്നേഹത്തോടെ വാത്സല്യത്തോടെ പാലൂട്ടിയ കുഞ്ഞുങ്ങൾക്ക് പിന്നെ നീ ഏടത്തിയാണ് എന്ന് പുലി അറിയിച്ചു. മനസ്സിലായോ? നമുക്ക് നീ എൻ്റെ മേലെ കയറിക്കോളൂ, നമുക്ക് ആങ്ങളമാരുടെ വീട്ടിൽ പോവാം, ആങ്ങളമാരെ സ്വീകരിച്ചാൽ ഞാൻ അവർക്ക് നിന്നെ കൊടുക്കും അമ്മാളു, ഇല്ലെങ്കിൽ എൻ്റെ മക്കൾ കേട്ടത്തിയായിട്ട് നീ എന്ത് ചെയ്തോ ഞങ്ങളുടെ കൂടെ തന്നെ നിന്നോന്ന് പറയാണ്. അപ്പൊ ഇത് ഈ പറഞ്ഞ കഥ നാടോടി കഥയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ട് പറയുന്നുണ്ട്. ആങ്ങളമാർ സ്വീകരിക്കാതിരുന്നാൽ ഞാൻ നിന്നെ കൊന്ന് പകരം വീട്ടും എന്ന രീതിയിൽ ഒരു കഥ പറച്ചിലുണ്ട് നാടോടി കഥയിൽ കേട്ടോ. നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത് വൈലോപ്പിള്ളി എഴുതിയതാണ്. പുലി അമ്മാളുവിനെയും കൊണ്ട് ആങ്ങളമാരുടെ വീടുകളെ ലക്ഷ്യമാക്കി നടന്നു. ഏഴാങ്ങളമാരില്ലേ, ഒന്നാം ആങ്ങളയുടെ അടുത്തേക്കാണ് ആദ്യം ചെന്നത്. ആങ്ങളെയും നാത്തൂനും കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കെ ദൂരെ പടിവാതിലിന് നിന്നും ദൈന്യതയോടെയുള്ള ഒരു വിളി കേട്ടു. ഒന്നാമത്താങ്ങളെ, എൻ്റെ പൊന്നാങ്ങളെ, വന്നാലും എന്നെ കയ്യേറ്റുവാങ്ങാൻ. എന്താണ് എന്ന് കരഞ്ഞുകൊണ്ടാണ് ഒന്നാം താങ്ങളെ, ഈ പുലിന്റെ പുറത്തല്ലേ ഉള്ളത് അമ്മാളു, ഒന്നാം താങ്ങളെ, എൻ്റെ പൊന്നാങ്ങളെ, എന്നെ വന്നൊന്ന് വാങ്ങുമെന്ന് പറയാ എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവൾ ഉണ്ടായതെല്ലാം വിളിച്ചറിയിച്ചു. തനിക്ക് പുലിമടയിൽ പോകേണ്ടി വന്നതും പുലിയെണ്ണ തേക്കേണ്ടി വന്നതും പുലിക്കുളത്തിൽ കുളിക്കേണ്ടി വന്നതും പുലിമഷി എഴുതേണ്ടി വന്നതും, കാരണം എൻ്റെ മകളായി എന്നും പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യിപ്പിച്ചില്ലേ, പുലിനഖം ചാർത്തേണ്ടി വന്നതും പുലി പുലിവിരുന്നിൽ പുലി ചോറു പുലിച്ചോറുണ്ണേണ്ടി വന്നതും ഒന്നൊന്നായി അവൾ പറഞ്ഞു. അതുകൊണ്ട് അലിവുള്ളോരാങ്ങളെ, എൻ്റെ മൂത്താങ്ങളെ, പുലി കൊണ്ടു പോവും മുമ്പെന്നെ വാങ്ങൂ, അലിവുള്ളോരാങ്ങളെ, എൻ്റെ മൂത്താങ്ങളെ, പുലി കൊണ്ടു പോവും മുമ്പ് എന്നെ വാങ്ങൂ എന്നവൾ കരഞ്ഞു പറഞ്ഞു. ആങ്ങൾ അത് കേട്ട് ആരോ കരയുന്നത് പോലെ തോന്നുന്നു, അത് നമ്മുടെ അമ്മാളുവിൻ്റെ ശബ്ദം പോലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അയൽപ്പക്കത്ത് ചക്കാട്ടുന്ന ശബ്ദമാണ് എന്ന് വളരെ ആലസ്യത്തോടെ നാത്തൂം പറഞ്ഞു. ഒന്നാം ആങ്ങള അത് കേട്ട് പിൻവാങ്ങുകയും ചെയ്തു. അപ്പോൾ അവളെ കൂട്ടാനായിട്ട് ചെന്നില്ല. പുലി എന്താ പറഞ്ഞത്?
ആങ്ങളമാരെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ മകളായിട്ട് വളരാന്നല്ലേ. പക്ഷെ നാടോടി കഥകളിൽ എങ്ങനെയും പറയുന്നുണ്ട്, ആങ്ങളമാരെ സ്വീകരിക്കാതിരുന്നാൽ ഞാൻ നിന്നെ കൊന്ന് പകരം വീട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ആങ്ങള സ്വീകരിച്ചില്ല. സ്വീകരിച്ചില്ല എന്ന് പറയുന്നതിനേക്കാളും ആങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് ഇവളാ വന്ന് കരയുന്നത് എന്നുള്ളത്. പിന്നീട് അപ്പോൾ ഇനിയും അഞ്ചാ ആറാങ്ങളമാരെ ഇനിയും പ്രതീക്ഷയുണ്ട്. പിന്നീട് പുലി അമ്മാളുവിനെയും കൊണ്ട് രണ്ടാമത്തെ ആങ്ങളയുടെ വീട്ടിൽ പോയി. രണ്ടാമത്തെ ആങ്ങളെയും നാത്തൂനും വെറ്റില മുറുക്കി രസിക്കുകയായിരുന്നു. അവിടെയും വാതിൽ അടച്ചിട്ടിരുന്നു. പടിവാതിൽക്കൽ ഒരു ശബ്ദം കേട്ട് ആങ്ങള ചെവിയോർത്തു. അതാരാണ്? അമ്മാളുവിന്റെ വിളി പോലെ തോന്നുന്നല്ലോ. ആങ്ങള പറഞ്ഞു. ഓ പിന്നെ, അത് അയലത്തെ വീട്ടിൽ തൈര് കലക്കുന്ന തല കലക്കുന്നതാണ് എന്ന് നാത്തൂൻ വളരെ അലസമായി പറഞ്ഞു. അവരും വാതിൽ തുറന്നില്ല. അപ്പൊ രണ്ടാങ്ങളമാരെടുത്തുള്ള പ്രതീക്ഷ പോയി. അങ്ങനെ പുലി പുലിപ്പുറത്തു ഏറിയിട്ട് ആറ് ആങ്ങളമാരുടെ പടിവാതിൽക്കൽ ചെന്നു അമ്മാള് അമ്മാളു വിളിച്ച്. ആരും അവളുടെ നിലവിളി കേട്ടില്ല. ഒടുവിൽ അവൾ ഏഴാമത്തെ കുഞ്ഞാങ്ങളയുടെ ഇളയ ആങ്ങളയുടെ വീട്ടിലേക്ക് പോയി. ആ യാത്ര അല്പമൊന്ന് വിവരിക്കുന്നുണ്ട് കവി ഈ കവിതയിൽ. പാലപ്പൂവിൻ്റെ പരിമളം വീശുന്ന വഴിയിലൂടെ, കൊയ്യാൻ പാകമെത്തി നിൽക്കുന്ന വയൽവരമ്പിലൂടെ, കായ്ച്ചു നിൽക്കുന്ന നെല്ലിമരങ്ങളുടെ കുന്നിൻ ചെരുവിലൂടെ, നെല്ലിമരങ്ങളുള്ള കുന്നിൻ ചെരുവിലൂടെ നടന്ന് അവർ ഏഴാമത്തെ ആങ്ങള താമസിക്കുന്ന മാളിക വീടിൻ്റെ അടുത്തെത്തുന്നു. അവിടെയും ആരെയും കണ്ടില്ല. അഥവാ കണ്ട ആളുകളെല്ലാം എവിടെയോ ഓടി ഒളിച്ചതുമാവാം. കാരണം എന്താ, പുലിപ്പുറത്തേറിയിട്ട് ഒരു പെണ്ണ് വരുന്നത് കണ്ടാൽ ആരെങ്കിലും പേടിക്കാണ്ട് നോക്കി നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അമ്മാളു ഏങ്ങലടിച്ച് വിളിച്ച് കരഞ്ഞു. അവസാനത്തെ പ്രതീക്ഷ, അല്ലെങ്കിൽ ഈ പുലിൻ്റെ കൂടെ പോകേണ്ടി വരും. അമ്മാളു ഏങ്ങലടിച്ച് വിളിച്ചു കരഞ്ഞു. കുഞ്ഞാങ്ങളയ്ക്ക് അത് അമ്മാളുവിൻ്റെ ശബ്ദമാണെന്ന് തോന്നി. നമ്മുടെ അമ്മാളുവിൻ്റെ സ്വരമാണല്ലോ കേൾക്കുന്നത്, അയാൾ ഭാര്യയോട് പറഞ്ഞു. കുഞ്ഞാങ്ങള, അതേ നമ്മുടെ അമ്മാളുവിൻ്റെ ശബ്ദം പോലെ തന്നെയുണ്ട്, നാത്തൂനും പറഞ്ഞു. അവർ പെട്ടെന്ന് വാതിൽ തുറന്നു. ദംഷ്ട്രകൾ കാട്ടി, ദംഷ്ട്ര അറിയില്ലേ, ഈ യക്ഷിപ്പല്ല്, അത് കാട്ടി തീപ്പാറുന്ന കണ്ണുമായി നിൽക്കുന്ന പുലിയുടെ പുറത്ത് അമ്മാളുവിനെ കണ്ട് ഒരൊക്കെ പേടിച്ചുപോയി. അമ്മാളു പുലിനഖമോതിരമിട്ട മാല അണിഞ്ഞിട്ടുണ്ട്. അവളുടെ ചുരുൾമുടികൾ കഴുത്തിൽ ഇഴയുന്നു. വിളറി വെളുത്ത കവിളിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രേതത്തെപ്പോലെ പുലിക്കഴുത്തിൽ മരവിച്ചിരിക്കുന്നത് തങ്ങളുടെ അമ്മാളുവാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആദ്യമൊന്ന് ഭയന്നെങ്കിലും ധൈര്യം സംഭരിച്ച് ആങ്ങള ചോദിച്ചു, എന്താണിത്? അപ്പോൾ പുലി പറഞ്ഞു, ഈ പെണ്ണ് ഞങ്ങളുടെ ആചാരം സ്വീകരിച്ചു. നിങ്ങൾക്ക് ഇവളെ തിരിച്ചു കിട്ടണമെന്നുണ്ടോ? തീർച്ചയായും എന്ന് പറഞ്ഞു കുഞ്ഞാങ്ങൾ അവളെ സ്വീകരിക്കാൻ തയ്യാറായി. അങ്ങനെയാകാമെങ്കിലും ഇവളെന്നാരോമൽ കുഞ്ഞാണല്ലോ. പുലി പറയാ, ഓക്കെ അങ്ങനെയാണെങ്കിൽ തരാം, പക്ഷെ എൻ്റെ ആമ ആരോമൽ കുഞ്ഞാണല്ലോ ഇവള്. പോറ്റണം ഇവളെ കാക്കണം, ഒന്നിനു പോന്നൊരു പുരുഷനു നൽകേണം. ഓമൽ പുടമുറി കല്യാണത്തിനു ഓർമ്മിച്ചെന്നെ വിളിക്കേണം. ഇല്ലെന്നാൽ വന്നെൻ്റെതായിക്കൊള്ളും ഞാൻ ഞാനീ പെൺകൊടിയെ. എന്താണ് കുഞ്ഞാങ്ങളേൻ്റെ അടുത്ത് പിന്നെ ഏൽപ്പിക്കുമ്പോൾ എന്താ ഈ പുലി പറയുന്നത്? ശരി, ഞാനിവളെ തിരികെ തരാം, പക്ഷേ ഇപ്പോൾ ഇവള് എൻ്റെ കൂടി മകളായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇവളെ നന്നായി വളർത്തി സംരക്ഷിക്കണം. പ്രായമാകുമ്പോൾ ഒന്നിനു പോകുന്നൊരു പുരുഷന് കല്യാണം കഴിച്ചു കൊടുക്കണം. പുടമുറി കല്യാണത്തിന് എന്നെ എന്നെ കൂടി ക്ഷണിക്കുവാൻ മറക്കരുത്. എന്നെ വിളിക്കാതിരുന്നാൽ ഞാൻ വന്ന് ഇവളെ കൊണ്ടുപോകും. പിന്നെ ഇവളെ എൻ്റെതാവും. പുലിയുടെ ആവശ്യം കുഞ്ഞാങ്ങള അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ പുലി പിൻവാങ്ങി കാട്ടിലേക്ക് തിരിച്ചുപോയി.
അമ്മാളുവിനെ അടാക്കിയിട്ട്. വാക്ക് തെറ്റിച്ചാൽ ഞാനിവിടെ ഇവളെ ഇവിടെ കൊന്നു തിന്നും എന്ന് നാടോടി കഥയിലും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇദ്ദേഹത്തിന്റെ കവിതയാണല്ലോ ഡിസ്കസ് ചെയ്യുന്നത്, പക്ഷേ നാടോടി കഥയിൽ എന്തും പറയുന്നുണ്ട്, വാക്ക് തെറ്റിച്ചാൽ ഞാനിവളെ കൊന്നു തിന്നും എന്ന് പറയുന്നുണ്ട് പുലി നാടോടി കഥയിൽ. പിന്നീട് ചെമ്പകം നാല് വട്ടം പൂത്ത്, വയലുകൾ കതിരിട്ട്, പുലിക്കുഞ്ഞുങ്ങൾ വളർന്ന്, അതായത് കാലം കഴിഞ്ഞത് കാണിക്കുക. അവരുടെ ശബ്ദം കാടുകൾ കുലുക്കും വിധം ഇടിമുഴക്കങ്ങൾ സൃഷ്ടിച്ചു. അമ്മാളും വളർന്നു. കല്യാണപ്രായമായപ്പോൾ ആങ്ങളമാർ പുടമുറി കല്യാണത്തിനും നിശ്ചയിച്ചു. ഏഴ് ആങ്ങളമാരും കല്യാണ നിശ്ചയത്തിന് ഒരുമിച്ച് കൂടി. കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പോൾ ഏഴാമത്തെ ആങ്ങള, നമ്മുടെ കുഞ്ഞാങ്ങള, പുലി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറയുക, പിന്നെ കല്യാണത്തിന് അങ്ങനെ ക്ഷണിക്ക ക്ഷണിക്കണമല്ലോ പുലിനെയും. അയാൾ ജ്യേഷ്ഠന്മാരോട് പറഞ്ഞു, അമ്മാളുവിൻ്റെ പുടമുറി കല്യാണം കല്യാണ കല്യാണത്തിന് ആ പുലിയെ കൂടി ക്ഷണിക്കണ്ടേ? കുഞ്ഞാങ്ങള പറഞ്ഞത് കേട്ട് മറ്റാങ്ങളമാരെല്ലാം പൊട്ടിച്ചിരിച്ചു. അവർ പറഞ്ഞു, ഇവനൊരു പൊട്ടനാണ്, അവരും അവളും എന്തോ അവരും അവളും എന്നോ ഏതോ പേടി സ്വപ്നം കണ്ടതാവാം. എവിടെയാണ് മനുഷ്യന്റെ കല്യാണത്തിന് പുലിയെ വിളിക്കുന്ന പതിവ്? ഈ പിച്ചും പേയും പറയുന്നത് ഒന്ന് നിർത്ത്. പുലി പോയി പുല്ല് തിന്നട്ടെ, അല്ല പിന്നെ നമുക്കിവിടെ പുടമുറി കല്യാണം നടത്താമെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മാളുവിന്റെ പുടമുറി കല്യാണം ആഘോഷമായി നടന്നു. പുലിയെ ക്ഷണിച്ചിട്ടില്ല കേട്ടോ, ആഘോഷമായി നടന്ന്. വിരുന്ന് സൽക്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ആങ്ങളമാർ ആറ് പേരും നാത്തൂൻ വീടുകളിലേക്ക് പോയി നാത്തൂൻ വീടുകളിലേക്ക് പോയി. അപ്പോഴും ഏഴാമത്തെ ആങ്ങളയുടെ ശങ്ക, ടെൻഷൻ മാറിയിരുന്നില്ല. പുലി വരുമെന്ന് തന്നെ അയാൾ ഭയപ്പെട്ടു. പുലി പറഞ്ഞിട്ടില്ലേ എന്നെയും കല്യാണത്തിന് ക്ഷണിക്കണമല്ലേ വരുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അയാൾ കരുതലോടെ നീങ്ങി. അമ്മാളുവിനും മണവാളനും തട്ടും പുറത്ത് മണിയറ ഒരുക്കി. ഒരു കാരണവശാലും മുറി തുറക്കരുത് എന്ന് അമ്മാളുവിനെ താക്കീത് ചെയ്തു. മുറിയുടെ ചുറ്റും ബാല്യക്കാരെ കാവൽ നിർത്തി. അഥവാ പുലി വന്നാലോ, കാളൻ പട്ടിയെ മുറ്റത്ത് കാവലിനാക്കി. ഒരു കൊമ്പനാനയെ പടിവാതിൽക്കൽ തളച്ചു പടിവാതിൽ തളച്ചു പടിവാതിൽ ഭദ്രമായി പൂട്ടിയിടുകയും ചെയ്തു. ഇത്രയും ഒരുക്കങ്ങൾക്ക് ശേഷം ആ ആങ്ങളെയും ഭാര്യ വീട്ടിലേക്ക് പോയി. അത്രയും സേഫാക്കിയിട്ടാ പോണേ. മണിയറയിൽ ഉറക്കം വരാതെ കഴിച്ചുകൂട്ടുന്ന അമ്മാളു. മണവാളനാകട്ടെ കുടവയർ വീർപ്പിച്ച് കൂർക്കം വലിച്ചുറക്കുവാണ്. മുറിക്കകത്ത് മങ്ങിക്കത്തുന്ന വിളക്ക് അണയാൻ വെമ്പി. അവൾ എന്തൊക്കെയോ ഓർത്തുകൊണ്ടും വേവലാതിപ്പെട്ടുകൊണ്ടും ചെവികൂർപ്പിച്ചും ഉത്കണ്ഠയോടെ ഇരിക്കുകയാണ് അമ്മാളു. പാതിരാത്രിയായപ്പോൾ അകലെ നിന്നും പുലിയുടെ അലർച്ച കേട്ടു. പുലിയെ ക്ഷണിച്ചിട്ടില്ലല്ലോ. പുലി വന്നടോ. അവളാകെ ഞെട്ടി വിറച്ചു, ഏങ്ങലടിച്ച് കരഞ്ഞു. കാടിളക്കി പുലി തുള്ളി വരികയാണ്. അടുത്തു കിടന്ന ഭർത്താവിനെ കുലുക്കി വിളിക്കാൻ ശ്രമിച്ചു. കൈയും നാവും പൊങ്ങുന്നില്ല. കൈകൾ മരവിച്ചു പോയി. ശബ്ദം കണ്ടത്തിൽ ഉടക്കി, കഴുത്തിലുടക്കി, തൊണ്ടയിലുടക്കി. അവളുടെ അവയവങ്ങളെല്ലാം അനക്കമറ്റുപോയി. പുലി മേൽപ്പുരയിലേക്ക് ചാടിക്കയറി. ചൂളിപ്പോയോ കൊമ്പനൊളിച്ചോ കാളൻ പട്ടി മരച്ചോട്ടിൽ ബോധം വിട്ടോ ഭൃത്യരുമുമ്മറ വാതിൽ തകർത്തതു കേട്ടില്ലേ. അതായത് കൊമ്പനാന പുലിയോട് തോറ്റ് ചൂളിപ്പോയി. കാളൻ പട്ടി, ഇതിന് ഇവരെയൊക്കെ സെക്യൂരിറ്റി നിപ്പിച്ചിട്ടല്ലേ ഏഴാം താങ്കള ഭാര്യ വീട്ടിലേക്ക് പോയത്. കാളൻ പട്ടി മരത്തിന്റെ പിന്നിൽ പോയി ഒളിച്ച്. ആരുടെയും ശബ്ദം കേൾക്കാനില്ല. ഭൃത്യരെല്ലാം ബോധം കെട്ടുറങ്ങുകയാണോ? ഉമ്മറവാതിൽ തകർത്തതൊന്നും ആരും കേട്ടില്ലേ? എന്താണ് തൻ്റെ ഭർത്താവ് ഉണരാത്തത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും മണിയറ തകർത്തുകൊണ്ട് പുലി അകത്തേക്ക് ചാടിക്കയറി. കാട്ടിയുഷസ്സൊരു ചെഞ്ചോരക്കൈ കാക്ക കരഞ്ഞു തേന്മാവിൽ പൈമ്പുലർ വായുവിൽ വീശി നേരിയ ചമ്പകമലരെ സൗരഭ്യം. പിറ്റേന്നത്തെ പ്രഭാതം ചോരയിൽ മുങ്ങിയാണ് ഉണർന്നത്. തേന്മാവിലിരുന്ന് കാക്ക കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും ചെമ്പകപ്പൂവിന്റെ ഗന്ധം കാറ്റിൽ തങ്ങി നിന്നിരുന്നു. ഇങ്ങനെയാണ് വൈലോപ്പിള്ളി ഈ കവിത പെണ്ണും പുലിയും എഴുതിയപ്പോൾ ആദ്യത്തെ കവിത അവസാനിക്കുന്നത്. അത് ദുരന്തമല്ലടോ. പിറ്റേന്നത്തെ പ്രഭാതം ചോരയിൽ മുങ്ങിയാണ് ഉണർന്നതെന്ന് പറയുമ്പം അമ്മാളുവിനെ പുലി കൊന്നു എന്ന് വേണേ ചിന്തിക്കാം, അല്ലെങ്കിൽ ആ ഭർത്താവിനെ പുലി കൊന്നു എന്ന് വേണേ ചിന്തിക്കാം, എന്തും വിചാരിക്കാം. കാരണം ചോരയിലാണ് പിറ്റേന്നത്തെ പ്രഭാതം. കാക്ക കരഞ്ഞുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അമ്മാളുവിനെ തന്നെ കൊന്നെന്നും വേണമെങ്കിൽ വിചാരിക്കാം. ഇങ്ങനെയായിരുന്നു. ഇനിയാണ് സീരിയസ് ആവേണ്ടത് കേട്ടോ. എങ്ങനെ ഇദ്ദേഹം ഇത് മാറ്റി എഴുതി എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇങ്ങനെയാണ് ആദ്യത്തെ രചന അവസാനിക്കുന്നത്. ഓക്കെ, മണിയറയ്ക്കുള്ളിലേക്ക് ചാടിക്കയറിയ പുലി നാടോടി കഥയിൽ പറയുന്നത് പോലെ കൊന്നുകളഞ്ഞതാണോ ഈ അമ്മാളുവിനെ, അവളെ കൊണ്ടുപോയതാണോ എന്ന് കവിതയിൽ സൂചനയില്ല. പിറ്റേന്നത്തെ പ്രഭാതം ചെഞ്ചോരക്കൈ കാട്ടിയത് കൊണ്ടും കാക്ക കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ഒരു അത്യാഹിതം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. കണവനെ, ഭർത്താവിനെ കൊന്ന് അവളെ കൊണ്ടുപോകാം. കഥയിൽ സൂചിപ്പിക്കുന്നത് പോലെ അവളെ കൊന്ന് തിന്നാം. എന്തായാലും ഇങ്ങനെയൊരു ദുരന്ത പര്യവസാനം നന്നായില്ല എന്ന് സുഹൃത്തുക്കൾ സൂചിപ്പിച്ചപ്പോഴാണ് കവിതയ്ക്ക് മറ്റൊരു ക്ലൈമാക്സ് വൈലോപ്പിള്ളി എഴുതുന്നത്. അതിങ്ങനെയാണ്. നോക്കൂ, ഇവിടെയാണ് നമ്മൾ കവിയുടെ സ്വാതന്ത്ര്യം പറയുന്നത്. അദ്ദേഹത്തിന് മാറ്റി എഴുതാം, ഓക്കെ, സ്വാതന്ത്ര്യമാണ്. ഇങ്ങനെയാണ് മാറ്റി എഴുതുന്നത്. എങ്ങനെയാ? തൻ്റെ ഭർത്താവ് എന്താണ് ഉണരാത്തത് എന്ന് ഉത്കണ്ഠയോടെ ചിന്തിച്ചിരിക്കുമ്പോഴാണല്ലോ പുലി വന്ന് കയറിയത്. രണ്ടാം ക്ലൈമാക്സിൽ ഇദ്ദേഹം മാറ്റി എഴുതിയപ്പം കവിത ഇങ്ങനെ തുടരുന്നു. കണ്ടിടാറുണ്ടത്രേ പിന്നെ കാനന യാത്രികൾ ചില നേരം പുലികളുമായി പ്രിയമോടെ കൂടി പുലരുമോരോമൽ പെൺകൊടിയേ. മാനുഷ ദൃഷ്ടി പൊറുക്കാതകലെ കാനന നിഴലിലൊളിപ്പവളെ, ചമ്പകമെങ്ങും പൂക്കായിലും ആ ചാരു സുഗന്ധമുതിർപ്പവളെ, തെളിച്ചന്ദ്രികയിൽ കൂട്ടരും മൊത്തിര തേടിപ്പാഞ്ഞു നടപ്പവളെ, ആകെ മറന്നു ഗ്രാമം പിന്നെയൊരാങ്ങള ചില നാൾ ഓർമ്മിച്ചു. മാറ്റി എഴുതിയപ്പോൾ ഇങ്ങനെയായി. എങ്ങനെ? അപ്പോൾ രണ്ടാം ക്ലൈമാക്സിൽ കവിത ഇങ്ങനെയാണ് തുടരുന്നത്. എങ്ങനെയാണ് ഈ ചൊല്ലിയതുപോലെ. അതിൻ്റെ അർത്ഥം എന്താ? കാലം കഴിഞ്ഞപ്പോൾ ചില കാനന യാത്രികൾ, കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന ചിലർ അവളെ കാട്ടിൽ കണ്ടതായി അവകാശപ്പെടുന്നു. മനുഷ്യന്മാരുടെ കണ്ണെത്തുന്നതിനപ്പുറത്ത് ഉൾക്കാട്ടിൽ പുലികളോടൊപ്പം ആഹ്ലാദിച്ച് കഴിയുന്ന ചെമ്പകം പൂത്തില്ലെങ്കിലും ആ ചാരു മനോഹരമായ സുഗന്ധ മുതിർക്കുന്ന നിലാവുള്ള രാത്രികളിൽ തൻ്റെ കൂട്ടരോടൊപ്പം ഇരതേടി പാഞ്ഞു നടക്കുന്ന ആ പെൺകുട്ടിയെ പലരും കണ്ടിട്ടുണ്ടത്രേ. അപ്പം അമ്മാളുവിനെ കൊന്നിട്ടില്ല, അവിടെ പുലി അവളെ വളർത്തി എന്നുള്ളൊരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു ശുഭമായിട്ടുള്ള ഒരു എൻഡിങ്ങിലേക്ക് ഇതിനെ കൊണ്ടുപോയി നമ്മുടെ കവി. അങ്ങനെ മാറ്റി എഴുതി എന്നുള്ളതാണ്. അവിടെയാണ് കവിയുടെ സ്വാതന്ത്ര്യം. പതിയെ പതിയെ എല്ലാവരും അവളെ മറന്നു, ഗ്രാമം പോലും. എന്നാൽ കുഞ്ഞാങ്ങള മാത്രം ഇടയ്ക്കെങ്കിലും അവളെ ഓർമ്മിച്ചു എന്നാണ് രണ്ടാമത് എഴുതിയ ക്ലൈമാക്സിലുള്ളത്. ദുരന്ത പര്യവസായിയായി, ദുരന്തമായിട്ടുള്ള എൻഡിങ്ങിലുള്ളൊരു സംഭവം, സാഡ് എൻഡിങ് ആയിരുന്നുള്ള ഒരു കാവ്യത്തെ കവിഭാവന ശുഭപര്യവസാനമായി ആയി ആക്കി മാറ്റിയിരിക്കുന്നു. വാമൊഴി കഥകളിലും ഉപദേശ കഥകളിലും അവസാനം ഒരു ചോദ്യമുണ്ട്. എന്താ? ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? കുട്ടിക്കാലത്ത് ഒരു പക്ഷേ നമ്മൾ പറഞ്ഞു കാണും, വാക്ക് പാലിക്കാനുള്ളതാണല്ലേ, വാക്ക് പാലിക്കാത്തത് കൊണ്ടാണല്ലോ ഇപ്പം പുലി വന്നിട്ട് പിന്നെ പിടിച്ചുകൊണ്ടുപോയത്. വാക്ക് പാലിച്ചില്ലെങ്കിൽ ദുരിതങ്ങൾ വന്നു ചേരും. കുട്ടികൾക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയതാണ് ഈ കഥാകാവ്യമെങ്കിൽ, ഏത്? പെണ്ണും പുലിയും. കവിതയുടെ ഈ തിരുത്തൽ ഏറ്റവും അനുയോജ്യമായി ആയിരിക്കുന്നു എന്ന് പറയാം അല്ലേ? കുട്ടികൾ ഇത് പഠിക്കുമ്പോഴത്തേക്ക്, ഈ കവിത പഠിക്കുമ്പോഴത്തേക്ക് അവസാനം ഈ ഒരു ദുരന്തം വേണ്ട, അപ്പോൾ വാക്ക് പാലിക്കണം എന്നുള്ളൊരു മെസ്സേജും കിട്ടി, അവൾ ജീവിച്ചു എന്നുള്ളതുമായി. അപ്പം നല്ല ഉചിതമല്ലേ ഇത്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കവിതയെങ്കിൽ കേട്ടപ്പം നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നല്ലേ മനസ്സിലാവുന്നത്. ആ തിരുത്തൽ നന്നായി എന്നുള്ളതാണ്. ആദ്യ കഥയിൽ കവിക്ക് പെട്ടെന്ന് കഥ അവസാനിപ്പിച്ച് പോകാൻ എന്തോ ഒരു ധൃതിയുള്ളത് പോലെ തോന്നിച്ചു അല്ലേ? അതാണ് പെട്ടെന്ന് പുലി അവിടത്തേക്ക് ചാടി പിറ്റേന്ന് ചോര കണ്ടു എന്ന് പറഞ്ഞിട്ട് കവിത അവസാനിപ്പിക്കുന്നത്. ഒരു തിരക്ക് കണ്ടു. ദുരന്ത പര്യവസായി ആണെങ്കിലും അല്പം കൂടി തെളിമ അതിനാവശ്യമുണ്ടായിരുന്നു. ഒരു വ്യക്തത വേണമായിരുന്നു. വ്യക്തത ഇല്ലായിരുന്നല്ലോ. പിറ്റേന്ന് ഇങ്ങനെ കാക്ക കരഞ്ഞു ചോര വന്നു എന്നൊക്കെയല്ലേ പറയുന്നുള്ളൂ. കവി അതിലേക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, അയ്യോ ഭഗവാനെ എന്നൊരു നിലവിളിയിൽ എല്ലാം അവസാനിപ്പിച്ച് കളഞ്ഞു. രണ്ടാം ആഖ്യാനത്തിൽ മാറ്റി എഴുതിയപ്പോൾ അവസാനം എത്തിയപ്പോൾ ഉണ്ടായ കാർമേഘ ഛായ പോയി മറയുകയും അവിടേക്ക് അല്പം കുസൃതിയുള്ള വെയിൽമേഘങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്തു. കുറച്ച് ബ്യൂട്ടിഫുള്ളായി. എവിടെയോ വെച്ച് ഉറങ്ങിപ്പോയ ബാലഭാവന കവിക്ക് പൊടുന്നനെ തിരിച്ചു കിട്ടിയതുപോലെയുള്ള ഒരു അനുഭവമാണ് രണ്ടാം ക്ലൈമാക്സിൽ ലഭിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും. അതായത് പിന്നെ ആ നഷ്ടപ്പെട്ടു പോയ ബാലഭാവന വീണ്ടും വന്നു എന്നുള്ളതുകൊണ്ടാണ് പിന്നെയും പിന്നെ അമ്മാളുവിനെ പുലി വളർത്തി എന്നുള്ള രീതിയിലേക്ക് മാറ്റി എഴുതിയത്. പിന്നെ പുലിക്ക് കൊടുത്ത വാക്കുകൾ ഒന്നും പാലിക്കപ്പെടുന്നുമില്ല. വിവാഹം അറിയിക്കുന്നില്ല എന്നത് മാത്രമല്ല ലംഘനം, വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്നുള്ളത് മാത്രമല്ല ലംഘനം, അവൾ കൊന്നിനു പോകുന്ന ഒരു പുരുഷനെ കൊടുക്കണമെന്ന് പുലി പറഞ്ഞിട്ടുണ്ട്, അത് പാലിക്കപ്പെടുന്നില്ല. കുടവയറിനായ കൂർക്കം വലിച്ചുറങ്ങുന്ന അവളോട് ഒരു കരുതലും ഇല്ലാത്തൊരു മനുഷ്യനെയാണ് അവർ അവൾക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ പുലിയമ്മയ്ക്ക് കല്യാണം വിളിക്കാത്തതിലുള്ള ദേഷ്യത്തെക്കാൾ അങ്ങനെ ഒരുത്തന് കെട്ടിച്ചു കൊടുത്തതിലുള്ള വൈരാഗ്യവും ഉണ്ടാവാം. നേരം വെളുത്തപ്പോൾ ഉഷസ് പ്രഭാതം ചെഞ്ചോരക്കൈ കാണിച്ചത് ആ ഭർത്താവിൻ്റെ ചുടു രക്തത്തിൽ മുക്കിയല്ലാതെ മറ്റൊന്നാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഏത് തുടക്കത്തിൽ എഴുതിയ രചനയിൽ ഭർത്താവിനെ കൊന്നു തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഒന്നിനു പോകുന്ന ഭർത്താവിനല്ലല്ലോ കണ്ടുപിടിച്ചു കൊടുത്തത് എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ഭർത്താവിൻ്റെ കൂടെ അടിമയായി ജീവിക്കുന്നതിനേക്കാൾ പുലിക്കൂട്ടത്തിൽ ഒരു പുലിയായി ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് വായനക്കാർ ആരെങ്കിലും പറഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ലല്ലോ. ചില സമയങ്ങളിലെങ്കിലും മനുഷ്യത്വത്തെക്കാൾ ഉയർന്നു നിൽക്കുന്നത് മൃഗത്വമാണെന്ന് നാം തിരിച്ചറിയും അല്ലേ? കാരണം ആ ഭർത്താവിൻ്റെ കുടവയറൻ എന്ന് പറയുന്നത് അത് ശരിക്കും അവിടെ ഒരു, നമ്മൾ പുതിയ കാലത്ത് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ബോഡി ഷെയ്മിങ് ആയിട്ടൊന്നും കാണുന്നുണ്ട് കേട്ടോ. അത് അന്ന് എന്താ പറയുക, അങ്ങനെ കുറേ ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അവൾക്കൊരു കെയറും കൊടുക്കാത്തൊരു ഭർത്താവ് എന്നുള്ള അർത്ഥത്തിലാണ് അന്നത് അന്ന് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം അവിടെ മൃഗമാണെങ്കിൽ അങ്ങനെ ഒരു ഭർത്താവിന് അടിമയായിട്ട് ഇവള് ജീവിക്കേണ്ട, സ്വാതന്ത്ര്യത്തോടെ പുലിക്കുട്ടിയായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം മനുഷ്യത്വത്തെക്കാൾ അവിടെ മൃഗത്വം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ ക്ലൈമാക്സിൽ മനുഷ്യത്വത്തോടും രണ്ടാം ക്ലൈമാക്സ് മൃഗത്വത്തോടും ചേർന്ന് പോവാൻ വായനക്കാരൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ കവിത അതിൻ്റെ ആദ്യഘട്ടത്തിൽ നിർവഹിച്ച ധർമ്മത്തിൻ്റെ നേർവിരുദ്ധ ഭാവത്തിലേക്ക് മാറി മറിയുന്നു.
ബാലഭാവനയുടെ എല്ലാ സാധ്യതകളെയും സംതൃപ്തിപ്പെടുത്താൻ പാകത്തിലുള്ള ഒരു പ- ആ, പര്യവസാനത്തിലേക്ക് അത് എത്തിച്ചേർന്നു. അതിന് വഴിയൊരുക്കിയ കവിയുടെ സുഹൃത്തുക്കൾക്ക് നമുക്ക് ഈ ഘട്ടത്തിൽ നന്ദി പറയാം. കാരണം അവർ ശുഭപര്യവസായി ആക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ മാറ്റി എഴുതിയത് എന്ന് എ- എന്ന് എത്രയും ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ പെണ്ണും പുലിയും എന്നുള്ള കവിതയെക്കുറിച്ചും അതിന്റെ ക്ലൈമാക്സ് മാറ്റിയതിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ശരിക്കും നമ്മൾ പഠിക്കേണ്ടത് അവിടെ കവിയുടെ ആ ഒരു സ്വാതന്ത്ര്യമാണ് കേട്ടോ. എഴുതി മാറ്റി എഴുതാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കമൻസ് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.